പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു കാര്യം നമുക്കറിയാം, kerala blasters ആരാധകരെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസൺ ആയിരിക്കും I S L പതിനൊന്നാം സീസൺ. കാരണം ആരാധകർക്ക് വളരെ നിരാശ നൽകിയ ഒരു സീസൺ തന്നെയായിരുന്നു I S L പതിനൊന്നാം സീസൺ. അടുത്ത സീസണിലേക്ക് വേണ്ടി ടീമിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യം തന്നെ മികച്ചൊരു കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് ഒരുപാട് റൂമറുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് മനോരമ ന്യൂസ് പേപ്പർ പുറത്തുവിട്ടിരുന്ന ഒരു വാർത്തയായിരുന്നു ജോസ് മൊളീനയെ kerala blasters ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളത്. മൊളീന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനയിലുണ്ട് എന്നായിരുന്നു മനോരമ പറഞ്ഞിരുന്നത്. ആദ്യം തന്നെ പറയട്ടെ, മനോരമ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ഇതിനു മുൻപ് സെർജിയോ ലൊബേറയെ kerala blasters സൈൻ ചെയ്തു എന്നൊക്കെ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മൊത്തത്തിൽ ഇപ്പോൾ പുതുക്കി പണിയാനാണ് kerala blasters ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പരിശീലകന്റെ കാര്യത്തിൽ kerala blasters ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മോഹൻ ബഗാന്റെ കോച്ചായിട്ടുള്ള ജോസ് മൊലീനയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് kerala blasters ശ്രമിക്കുന്നുണ്ട് എന്ന് മനോരമ പറയുന്നു. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലെത്തിയ kerala blasters മാനേജ്മെന്റ് മൊലീനയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, സെർജിയോ ലൊബേറയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനയിലുണ്ട്. എന്നാൽ പോലും ലൊബേറ ഒഡീഷയിൽ തുടരാനാണ് ചാൻസ് കൂടുതലുള്ളത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. മികായൽ സ്റ്റെഹ്റയെ പുറത്താക്കിയതിനു ശേഷം പുരുഷോത്തമന്റെ കീഴിൽ kerala blasters തരക്കേടില്ലാത്തൊരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. ഈ ഒരു സീസൺ വളരെ മോശമായതിൽ തനിക്ക് വളരെ നിരാശയുണ്ട്. ഇനി ഞങ്ങളുടെ അവസാന പ്രതീക്ഷ സൂപ്പർ കപ്പാണ് എന്നും പുരുഷോത്തമൻ പറഞ്ഞിരുന്നു. ഈ ഒരു സീസണിൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നാളെ kerala blasters ലീഗിലെ അവസാന മത്സരത്തിനിറങ്ങുകയാണ്. ഹൈദരാബാദ് എഫ് സിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ആദ്യപാദ മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിക്കെതിരെ kerala blasters പരാജയപ്പെട്ടിരുന്നു. സീസണിലെ അവസാന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. സൂപ്പർ കപ്പ് നേടുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ kerala blasters ഉള്ളത്. എന്നിരുന്നാലും അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.